രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ് ഹൂത്തികൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ എയർപോർട്ടിൽ വലിയൊരു കുഴി ഉണ്ടായിട്ടുണ്ട്, ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയൊരു കാര്യമാണ്. അത് തിരിച്ചടിക്കുള്ള സാധ്യത ഭയങ്കരമായ രീതിയിലുണ്ട്. ജിയോപൊളിറ്റിക്കൽ ടെൻഷൻസ് ഉയർന്നിട്ടുണ്ട്. പിന്നെ സെലൻസ്കിയും പറയുന്നുണ്ട്, മെയ് 9-ന് റഷ്യയിൽ വരുന്ന ആളുകൾക്കുള്ള ഗ്യാരണ്ടി ഒന്നും അവരുടെ സേഫ്റ്റി ഗ്യാരണ്ടി ഒന്നും ഉക്രൈന് കൊടുക്കുന്നില്ല എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വർദ്ധിക്കുകയാണ്. അപ്പോൾ ട്രേഡ് ടോക്സുകൾ നടക്കുന്നുണ്ടെങ്കിലും പിന്നെ പവലുമായി നല്ല നിലയിൽ ട്രംപ് ആണെങ്കിലും ഈ ഒരു കൺസേൺ വലിയ രീതിയിലുണ്ടാവും ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇതിൽ. ഇസ്രായേലിനെ എയർപോർട്ടിലൊക്കെ ആക്രമിച്ചതുകൊണ്ട് എന്തായാലും യമൻ്റെ പോർട്ടുകളിലേക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്രാവശ്യം ഹിറ്റ് ചെയ്തതല്ലേ. അപ്പോൾ എല്ലാ സാധ്യതകളും എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം വരട്ടെ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലെ സ്വർണ്ണവില കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 70,040 ആണുള്ളത്.